Malayalam Bigg Boss season 7 live updation നോക്കാം. സ്ക്രാച്ച് കാർഡ് കളക്ട് ചെയ്യുന്ന ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സ്ക്രാച്ച് കാർഡിൽ പണിയുള്ള കാർഡുകളും ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ടെൻഷനുണ്ട് കാർഡ് സ്ക്രാച്ച് ചെയ്യാൻ. ഓൾറെഡി Adhila യ്ക്ക് ബേൺ കാർഡ് കിട്ടിയിരിക്കുന്നത് കൊണ്ടും പോയിന്റ് എല്ലാം മൈനസ് ആയതുകൊണ്ടും ആ ഒരു ടെൻഷനും. എന്തായാലും ബിഗ് ബോസിന്റെ രണ്ടാമത്തെ പണി ആര്യനാണ് കിട്ടിയിരിക്കുന്നത്. Bigg boss എന്തായാലും Aryan ഒരു വെറൈറ്റി പണിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും Aryan ഇന്ന് ഒരു പണിയല്ല, രണ്ട് പണികളാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ സ്ക്രാച്ച് കാർഡിലുള്ള പണി ഉരുളക്കിഴങ്ങ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. രണ്ടാമത്തെ പണി ഇന്ന് വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ രണ്ട് വെറൈറ്റി പണികളാണ് Aryan ഈ തവണ കിട്ടിയിരിക്കുന്നത്. കൂടാതെ Adhila യ്ക്കാണ് ആദ്യം പണി കിട്ടിയത്. പിന്നീടുള്ള ആർക്കും ഒരു പണിയും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു Aryan. അതുകൊണ്ട് ആര്യൻ്റെ കാർഡുകളിൽ എന്തായാലും ഒരു പണി ഉണ്ടാകുമെന്ന് Aryan അറിയാമായിരുന്നു. അത് ബേൺ കാർഡ് ആയാലോ എന്ന് പേടിച്ച് 2-3 കാർഡുകൾ ആര്യനെടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. പക്ഷേ Bigg boss അത് കയ്യോടെ പിടികൂടുകയും ചെയ്യുന്നുണ്ട്. കളി എന്നോട് വേണ്ട എന്ന് Bigg boss ആര്യനോട് പറയുന്നുണ്ട്. Aryan പറയുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു, പോക്കറ്റിൽ 4 കാർഡുകൾ കൂടി ഉണ്ട് എന്ന്. എന്തായാലും ആര്യൻ്റെ ആ തോന്നൽ തെറ്റായില്ല. 4 കാർഡുകളിൽ 2 കാർഡിൽ പണിയും 2 കാർഡിൽ പോയിന്റുകളുമായിരുന്നു. അങ്ങനെ ഇന്നത്തെ സ്ക്രാച്ച് കാർഡ് കളക്ട് ചെയ്യുന്ന ടാസ്കിൽ പണികൾ കിട്ടിയിരിക്കുന്നത് Adhila യ്ക്കും ആര്യനുമാണ്.
കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.